ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ ഇന്ന് തൃശ്ശൂർ ജില്ലയിലെ ശങ്കരംകുളങ്ങര ദേവീക്ഷേത്രത്തിലാണുള്ളത്. 2 തവണ മുന്നേ വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇവിടേക്ക് വീണ്ടും വരാൻ തോന്നിയത്. പൂങ്കുന്നം ശിവക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിക്ക് വടക്കുനാഥൻ ക്ഷേത്രത്തിൽ നിന്ന് വടക്കു പടിഞ്ഞാറ് ഭാഗത്തേക്ക് 2 കിലോമീറ്റർ യാത്ര ചെയ്താൽ പൂങ്കുന്നം ശിവക്ഷേത്രം എത്തുന്നതിന് മുമ്പായിട്ട് നമുക്ക് ശങ്കരംകുളങ്ങര ദേവീക്ഷേത്രം കാണാൻ പറ്റും. അരയാൽ വൃക്ഷം തണലേകുന്ന ഒരു വലിയ ക്ഷേത്രത്തിന്റെ തിരുമുറ്റത്ത് നിൽക്കുമ്പോൾ അകത്തു കുടിയിരിക്കുന്ന മൂർത്തികളെ കുറിച്ചൊക്കെ നമുക്കൊന്ന് അറിയാല്ലേ. ഐതിഹ്യങ്ങളെല്ലാം ചെറിയൊരു രീതിയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണേ. ശങ്കരൻ എന്നാൽ മഹാദേവനാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അരയാൽ വൃക്ഷം കഴിഞ്ഞാൽ വിശാലമായ ഒരു കുളം കാണാം. ഈ കുളത്തിന്റെ കരയിൽ ശങ്കരൻ വസിക്കുന്നത് കൊണ്ടാണ് ഇത് ശങ്കരൻകുളങ്ങര എന്നറിയപ്പെടുന്നത്. ഈ കുളത്തിനുള്ളിൽ വസിക്കുന്നത് ഭഗവതിയാണ് എന്ന് ഒരു സങ്കല്പമുണ്ട് കേട്ടോ. ഈ കുളത്തിന്റെ മധ്യത്തിൽ ഒരു കിണറുണ്ട്. കിണറിനടിയിൽ ഒരു നിലവറയുണ്ട് എന്ന് വിശ്വസിച്ചു പോരുന്നു. 12 വർഷത്തിലൊരിക്കൽ ഈ കുളത്തിലെ വെള്ളം മുഴുവൻ വറ്റിച്ച് ആ നിലവറയിൽ ദീപം തെളിയിക്കാറുണ്ട്. ഇത് ഇവിടുത്തെ വിശേഷമായ ചടങ്ങ് തന്നെയാണ്. അപ്പോൾ ഈ കുളത്തിന്റെ നടുവിൽ ഒരു ദേവി കുടിയിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലായി. ഈ കുളത്തിലിരിക്കുന്ന ഭഗവതിയെ ആവാഹിച്ച് ഒരിക്കൽ പുറത്തേക്കെടുത്ത് പ്രതിഷ്ഠിക്കുകയുണ്ടായി. അതാണ് ഇന്ന് നമ്മൾ കാണുന്ന ശങ്കരംകുളങ്ങര ദേവീക്ഷേത്രം. ശങ്കരന്റെ സാന്നിധ്യം ഉണ്ടോ എങ്കിലും ശങ്കരംകുളങ്ങര ഒരു ഭഗവതി ക്ഷേത്രമാണ്. അപ്പം നമുക്ക് നാലമ്പലത്തിലെ വിശേഷങ്ങൾ അറിയാം. അപ്പം നാലമ്പലത്തിലേക്ക് കയറുകയാണ്. നാലമ്പലത്തിൽ പ്രവേശിച്ചാൽ ആദ്യം നമുക്ക് ഭദ്രകാളി സങ്കല്പത്തിൽ ആട ആഭരണങ്ങൾ അണിഞ്ഞ ശാന്തസ്വരൂപിണിയായ ദേവിയുടെ വിഗ്രഹ സ്വരൂപം നമുക്ക് കാണാൻ പറ്റും. ഇനി നമുക്ക് ഫണികണ്ഠ സ്വാമിയെ കാണാം. ഫണികണ്ഠ സ്വാമിയുടെ പേര് തന്നെ നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ല. അങ്ങനെ ഒരു മൂർത്തിയെക്കുറിച്ച് പോലും നമ്മൾ കേട്ടിട്ടില്ല അല്ലേ? അപ്പൊ ഫണികണ്ഠ സ്വാമി എന്ന് പറഞ്ഞാൽ നാഗത്തെ കഴുത്തിലണിഞ്ഞ സ്വാമി. ഉയരം കുറഞ്ഞൊരു വിഗ്രഹമാണ്. ശിവഭൂതഗണ രൂപത്തിലാണ് അതുള്ളത്. ശങ്കരൻ തന്നെയാണ് ഫണികണ്ഠ സ്വാമി, അതായത് സാക്ഷാൽ മഹാദേവൻ. അത് കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ പുറത്തുള്ള വിശാലമായ ആ കുളത്തിന്റെ അടുത്ത് തന്നെയാണ്, ഏകദേശം അതിന്റെ ഭാഗത്തായിട്ടാണല്ലോ ഇരിക്കുന്നത്. അപ്പൊ അവിടുന്ന് നേരെ നമുക്കൊരു സ്റ്റേജ് പോലുള്ളൊരു സ്ഥലം കാണാം. ആ സ്റ്റേജിന്റെ സ്ഥലത്താണ് കൃഷ്ണ ഭഗവാന്റെ ഒരു വിഗ്രഹമുള്ളത്. അപ്പൊ അവിടെ വിളക്കെല്ലാം കത്തിച്ചിട്ടുണ്ട്. അവിടെ നമുക്ക് തൊഴാനൊക്കെ പറ്റും. കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ ഇരുന്ന് ബുക്ക് വായിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെയാണ് ഭക്തർ ഇരുന്ന് വായിക്കുന്നൊക്കെ കാണുന്നില്ലേ. അതൊരു കൃഷ്ണ വിഗ്രഹത്തിന്റെ അടുത്തായിട്ടാണ് വിളക്ക് തെളിയിച്ചിരിക്കുന്ന. ചുമർ ചിത്രങ്ങളൊക്കെ അവിടെയുണ്ട്.
ഇനി നമുക്കതിൻ്റെ സൈഡിലൂടെ സ്റ്റെപ്പ് കയറി ചെന്നാൽ, മുകളിലേക്ക് കയറി വന്നാൽ ഇടത് ഭാഗത്തായിട്ട് തന്നെ ഈ കാഞ്ഞിര മരത്തിൻ്റെ ചോട്ടിൽ ചാത്തൻ സ്വാമിയെ കാണാം. ചാത്തൻ സ്വാമിയുടെ ഒരു രൂപം കാണാം. നമുക്കവിടെ നിന്ന് നല്ലോണം പ്രാർത്ഥിക്കാം. ഏതാഗ്രഹവും സാധിച്ചു തരുന്ന ആളാണല്ലോ ചാത്തൻ സ്വാമി അല്ലേ. ഇനി ചാത്തൻ സ്വാമിയെ തൊഴുത് നമ്മൾ ഇങ്ങോട്ട് എത്തുമ്പോൾ ഒരു വിശാലമായ ഒരു പറമ്പാണ് നമ്മൾ കാണുന്നത്. കുറച്ച് വിശാലമായിട്ട് ഇങ്ങനെ കാണുന്ന ആ പറമ്പ് ഒരു എന്താ പറയാ, കാടുകളിൽ മാത്രം കാണുന്ന പല വൃക്ഷങ്ങളും ഇവിടെയുണ്ട്. അതിന്റെ കുറച്ച് ദൂരെയായിട്ട് ചെറിയൊരു അമ്പലം കാണാം. അത് കൊടുങ്ങല്ലൂർ അമ്മയുടെ സാന്നിധ്യം പാലച്ചോട്ടിൽ നമുക്ക് കാണാൻ പറ്റും. അവിടെ തൊഴുത് മടങ്ങുമ്പോൾ ശരിക്കും കൊടുങ്ങല്ലൂർ അമ്മയുടെ അടുത്ത് വന്ന് തൊഴുത ഒരു ഫീലിംഗ് ആണ് കേട്ടോ. ആ അമ്പലത്തിലൊക്കെ തൊഴുത് തിരിച്ചിങ്ങോട്ട് വരുന്ന വഴിക്ക് ഒരാനയുടെ പ്രതിമയുണ്ട്. ആ പ്രതിമയുടെ അടുത്തൊക്കെ ഒന്ന് പോയി ആനയുടെ കാൽച്ചുവട്ടിലൂടെയൊക്കെ ഒന്ന് വന്നു. അത് കണ്ടപ്പോൾ അങ്ങനെ ഒന്ന് തോന്നി, നല്ല ഭംഗിയുള്ളൊരാന, ജീവനുള്ള ആനയായിട്ട് പോലും നമുക്ക് തോന്നും. നല്ലൊരു ഭംഗിയുള്ളൊരു പ്രദേശം. അത് കഴിഞ്ഞ് നമ്മൾ സ്റ്റെപ്പിലേക്ക് താഴേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ദേവിയുടെ ഒരു മൂലസ്ഥാനാണ് കാണുന്നത്. അത് കഴിഞ്ഞ് നവഗ്രഹ പ്രതിഷ്ഠകളുണ്ട്. പിന്നെ തൊട്ടപ്പുറത്തായിട്ട് ഗണപതിയും അതിൻ്റെ ഇപ്പുറത്തായിട്ട് അയ്യപ്പനും അതിൻ്റെ തൊട്ട് പുറകിലായിട്ട് ഒരു ചെറിയൊരു കാവ് കാണാം. അത് നാഗപ്രതിഷ്ഠയാണ്. ബ്രഹ്മരക്ഷസുണ്ട്. അങ്ങനെ സകല ദൈവങ്ങളും അവിടെ തന്നെയുണ്ട്. അത്ര ഒരു ഭംഗിയുള്ള ഒരു എന്താ പറയുക, ഒരു പോസിറ്റീവ് എനർജി ഉള്ള ഒരു അമ്പലം. സകലവിധ ശങ്കകളെയും ഹരിക്കുന്ന ശങ്കരംകുളങ്ങര ഭഗവതി ഏത് വിധത്തിലുള്ള ശങ്കയും മാറ്റുന്നു എന്നാണ് പറയുന്നത്. അത് ജോലിയാവട്ടെ, സമ്പത്ത്, ആരോഗ്യം, അങ്ങനെയുള്ള എല്ലാ വിധത്തിലുള്ള വിഷമങ്ങളും നമുക്ക് മാറ്റി നമ്മളെ അനുഗ്രഹിക്കുന്ന ഒരു ദേവി തന്നെയാണ് ഇവിടെ. ഇവിടെ കോമരത്തിന് വളരെ പ്രാധാന്യം കൽപ്പിച്ചിട്ടുണ്ട്. പിന്നെ ആഗ്രഹ സാഫല്യത്തിനായിട്ട് ചുറ്റുവിളക്കാണ് ഇവിടെ ഭക്തർ വഴിപാടായി ചെയ്യുന്നത്. ചുറ്റുവിളക്കിന് ഭയങ്കര പ്രാധാന്യമുണ്ട്. ഒരുപാട് വഴിപാടുകളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടെങ്കിൽ കൂടി ചുറ്റുവിളക്കിന് കൂടുതൽ പ്രാധാന്യം ഭക്തർ കൊടുക്കാറുണ്ട്. ഏതാഗ്രഹം സാധിച്ചാലും ചുറ്റുവിളക്ക് കത്തിക്കുക എന്നുള്ള ഭക്തരുടെ പ്രാർത്ഥന ദേവി കേൾക്കാറുമുണ്ട്. അപ്പൊ ഈ ശങ്കരംകുളങ്ങര ദേവി ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളൊക്കെ ഞാനിതിൽ പറഞ്ഞു. നിങ്ങൾക്ക് അതൊക്കെ ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇനിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരോടും.